Indian പൗരന്മാരുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന തിരിച്ചറിയൽ രേഖകളിൽ ഒന്നാണ് Aadhaar card. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിൽ രാജ്യത്തെ സാമൂഹിക ആധികാരിക രംഗത്ത് ആധാർ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. ഇപ്പോൾ Unique Identification Authority of India വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേന ആധാർ കാർഡുമായി ബന്ധപ്പെട്ട സേവനങ്ങളെ കൂടുതൽ സുഗമവും ജനകീയവുമാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ഇത് ഡിജിറ്റൽ സൗകര്യങ്ങളുടെ പുതിയ വാതിൽ ജനങ്ങൾക്ക് മുന്നിൽ തുറക്കും. ഈ ആപ്പ് വഴി ഉപയോക്താക്കൾക്ക് സ്വന്തം പേര്, താമസ വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ സ്മാർട്ട് ഫോണിൽ നിന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതോടെ നേരിട്ട് ആധാർ സേവാ കേന്ദ്രങ്ങളിലേക്കോ എൻറോൾമെന്റ് ഏജൻസികളിലേക്കോ പോകേണ്ട ആവശ്യം ഗണ്യമായി കുറയുകയും ചെയ്യും. സമയവും പണവും ലാഭപ്പെടുത്താൻ കഴിയുന്ന ഈ മാറ്റം ഡിജിറ്റൽ ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾക്കൊപ്പം ചേർന്ന് മുന്നേറുന്ന ഒന്നാണ്. ആപ്പ് കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന് ഫേസ് I D സംവിധാനവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് ആളുകൾ ഒരേ സമയം സേവനം ഉപയോഗിക്കുമ്പോഴും തടസ്സരഹിതമായ പ്രവർത്തനം ഉറപ്പാക്കുന്ന വിധത്തിലാണ് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരിക്കുന്നത്. രേഖകളുടെ ഓട്ടോമേറ്റഡ് ലഭ്യത എന്നത് മറ്റൊരു ശ്രദ്ധേയമായ വസ്തുതയാണ്. UIDAIയുടെ മറ്റൊരു പുതിയ ശ്രമം ഉപയോക്താക്കളുടെ ഡാറ്റ സർക്കാർ സ്രോതസ്സുകളിൽ നിന്ന് സ്വയം കൈപ്പറ്റാൻ കഴിയും എന്നുള്ളതാണ്. ഇതുവഴി ജനന certificate, PAN card, passport, driving licence, ration card രേഖകൾ എന്നിവ നേരിട്ട് ഡിജിറ്റലായി ബന്ധിപ്പിക്കാം. ഇതിനോടൊപ്പം Ministry of Electronics and Information Technology മന്ത്രാലയം ആധാർ ഗുഡ് ഗവേണൻസ് പോർട്ടൽ ആരംഭിച്ചു. അപേക്ഷകൾ സമർപ്പിക്കുന്നതും അംഗീകരിക്കുന്നതും കൂടുതൽ ലളിതവും സുതാര്യവുമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. സാധാരണ പൗരന്മാർക്കും ഗ്രാമീണ സമൂഹങ്ങൾക്കും ഭരണകാര്യങ്ങളിൽ വേഗതയും സൗകര്യവും കൈവരിക്കാൻ ഇതിലൂടെ കഴിയും. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഒരു ഇന്ത്യൻ പൗരന് മാത്രമേ വോട്ടവകാശം ലഭ്യമാകൂ. Aadhaar card വെറും തിരിച്ചറിയൽ രേഖയായി മാത്രമേ ഉപയോഗിക്കാനാവൂ. അതിനാൽ ഭരണഘടനയും ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥകളും സുപ്രീം കോടതി വിധിയും പാലിച്ചേ ആധാറും എപ്പിക്കും ബന്ധിപ്പിക്കാൻ കഴിയൂ എന്നതാണ് ഔദ്യോഗിക പ്രസ്താവനകൾ വ്യക്തമാക്കുന്നത്. ഈ സംവിധാനം രാജ്യത്തെ കോടിക്കണക്കിന് ആളുകൾക്ക് തടസ്സരഹിതവും സുരക്ഷിതവുമായ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനോടൊപ്പം ഈ ആപ്പ് ഗ്രാമീണ ജനങ്ങൾക്കും മുതിർന്ന പൗരന്മാർക്കും ഒരു അനുഗ്രഹമാകും. മണിക്കൂറുകളോളം കാത്തു നിൽക്കാതെ സ്വന്തം വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ രേഖകൾ പുതുക്കുന്നത് ഇന്ത്യയുടെ ഡിജിറ്റൽ പരിവർത്തനത്തിന്റെ പുതിയൊരു ചരിത്ര ഘട്ടം കൂടിയാണ്. ഉടൻ പുറത്തിറങ്ങാനിരിക്കുന്ന ഈ മൊബൈൽ ആപ്പ് ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവി കൂടുതൽ ശക്തമാക്കുന്ന മറ്റൊരു വലിയ ചുവടുവെപ്പായി കണക്കാക്കപ്പെടുന്നു. മാത്രമല്ല, ആധാർ ആപ്പിന്റെ ഈ നവീകരണം ദൈനംദിന ജീവിതത്തെ മികച്ചതാക്കുകയും സർക്കാർ സംവിധാനങ്ങളോടുള്ള വിശ്വാസവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. സാങ്കേതിക വിദ്യയുടെ ഉത്തരവാദിത്തമുള്ള ഉപയോഗവും ഭരണഘടനാപരമായ നിയന്ത്രണങ്ങളും കൈകോർത്താൽ ജനങ്ങൾക്ക് കൂടുതൽ സുതാര്യവും സുരക്ഷിതവുമായ സേവനങ്ങൾ ഉറപ്പാക്കാൻ കഴിയും.